നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. വിവാദ നായകനും സ്വയം പ്രഖ്യാപിത ആൾദൈവവുമായ Sandhosh Madhavan അന്തരിച്ചു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ബുധനാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. ചൊവ്വാഴ്ച രാത്രിയാണ് സന്തോഷ് മാധവനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശാന്തിതീരമെന്ന സന്യാസാശ്രമം നടത്തുകയും ഒട്ടേറെ വിവാദങ്ങളിലും വഞ്ചനാക്കുറ്റങ്ങളിലും അറസ്റ്റിലായി ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത സ്വയം പ്രഖ്യാപിത ആൾദൈവമായിരുന്നു സന്തോഷ് മാധവ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലടക്കം ശിക്ഷിക്കപ്പെട്ട ഇയാൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജയിൽ മോചിതനാവുകയായിരുന്നു. ഇതിനുശേഷം പുറം ലോകവുമായി അധിക ഇടപെടൽ നടത്തിയില്ല. കട്ടപ്പനയിലെ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച സന്തോഷ് 10-ാം ക്ലാസ് പഠനത്തിന് ശേഷം വീട് വിട്ടിറങ്ങുകയും തുടർന്ന് പല ജോലികൾ ചെയ്യുകയും ശേഷം സ്വാമി ചൈതന്യ എന്ന പേരിൽ ആൾദൈവമായി മാറുകയുമായിരുന്നു. 2008-ലാണ് സന്തോഷ് മാധവന്റെ തട്ടിപ്പുകളും ലൈംഗിക പീഡനങ്ങളും പുറം ലോകമറിഞ്ഞത്. ലക്ഷങ്ങൾ തട്ടിയെന്നാരോപിച്ച് വിദേശ മലയാളിയാണ് ഇയാൾക്കെതിരെ ആദ്യം പരാതി നൽകിയത്. പിന്നാലെ പോലീസ് അന്വേഷണം നടത്തി സന്തോഷ് മാധവനെ അറസ്റ്റ് ചെയ്തു. ഇതോടെയാണ് കൂടുതൽ തട്ടിപ്പുകളും ലൈംഗിക പീഡനങ്ങളും പുറത്തറിയുന്നത്. നഗ്നപൂജ എന്ന പേരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അടക്കം Sandhosh Madhavan ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നതായി പരാതി ഉയർന്നിരുന്നു. ഇയാളുടെ ഫ്ളാറ്റിൽ നിന്ന് കടുവാത്തോലും പിടിച്ചെടുത്തു. പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച ദൃശ്യങ്ങളടങ്ങിയ സിഡികളടക്കം ഫ്ളാറ്റിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. പിന്നീട് പീഡനക്കേസിൽ നിർണായക തെളിവായതും ഈ സിഡികളാണ്. രണ്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ 16 വർഷം കഠിന തടവിനാണ് സന്തോഷ് മാധവനെ ശിക്ഷിച്ചിരുന്നത്. പിന്നീട് ഒരു കേസിൽ പ്രതി കുറ്റവിമുക്തനായി. അതിനിടെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ സന്തോഷ് മാധവന് VIP പരിഗണന ലഭിച്ചതും ചർച്ചയായി. ജയിലിൽ നിരന്തരം പൂജകൾ ചെയ്യുന്നതായും ജയിലിൽ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ പൂജയ്ക്കായി സഹായങ്ങൾ ചെയ്യുന്നതായും റിപ്പോർട്ടുകളിലുണ്ടായിരുന്നു. ജയിലിലായിരിക്കെ ഭൂമി ഇടപാടുകളടക്കം നടത്തിയിരുന്നതായും ആരോപണങ്ങളുണ്ട്. സർക്കാർ മിച്ചഭൂമി സന്തോഷ് മാധവിന്റെ കമ്പനിക്ക് വിട്ടു നൽകിയതിലും വിവാദങ്ങളുണ്ടായി. ഈ അടുത്ത കാലത്ത് ഈ ഭൂമി സർക്കാർ കണ്ടുകെട്ടിയിരുന്നു.